കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട നെയ്ത്ത് ഗ്രാമമായ കുത്താമ്പുള്ളിയിൽ വന്നു കഴിഞ്ഞാൽ തമിഴ് ശൈലിയിൽ പണിത ഒരു ചാമുണ്ടേശ്വരി ക്ഷേത്രമുണ്ട്. മനോഹരമായ കൊത്തുപണികളോടും ശില്പങ്ങളോടും കൂടിയ ഈ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണം തന്നെ ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ തമിഴ്നാട്ടിൽ എത്തിയതാണെന്ന് തോന്നും. എന്തായാലും ഈ ഗ്രാമത്തിന്റെ ഒരു ഐശ്വര്യം കൂടിയാണ് ഈ ഒരു ക്ഷേത്രവും ഈ ക്ഷേത്ര പരിസരവും. ഏതാണ്ട് 500 വർഷത്തോളം പഴക്കമുള്ള കൈത്തറി വ്യവസായത്തിന് പേര് കേട്ട ഒരു സ്ഥലമാണ് കുത്താമ്പുള്ളി എന്ന് പറയുന്ന ഈ മനോഹരമായ ഗ്രാമം. ഈ ഗ്രാമത്തിനൊരു ചരിത്രമുണ്ട്. കർണാടകയിലെയും തമിഴ്നാട്ടിലെയും ദേവാംഗ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെ അവരുടെ നെയ്ത്തിലുള്ള പ്രാവീണ്യം കണ്ടുകൊണ്ട് അന്നത്തെ രാജാക്കന്മാർ റോയൽ ഫാമിലീസിന് ഉടുപ്പുകളൊക്കെ നെയ്യുന്നതിന് വേണ്ടി അവരെ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചു. അങ്ങനെ ഇതൊരു ഹാൻഡ്ലൂം വില്ലേജായി മാറി. തലമുറയായി ഈ തൊഴിൽ കൈമാറ്റം ചെയ്തു വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലുള്ള കൈത്തറി വ്യവസായത്തിലുള്ളതും അതുപോലെ തന്നെ ഹാൻഡ്ലൂം ടെക്സ്റ്റൈൽസ് നമുക്ക് ഈ വഴി നീളെ കാണാം കേട്ടോ. കുത്താമ്പുള്ളിയിൽ വന്നു കഴിഞ്ഞാൽ കുറേയധികം തറികളുടെ ശബ്ദം നമ്മുടെ ചെവിയിൽ ഇങ്ങനെ കേൾക്കാം. പല പല വീടുകളിലും ഈ ഒരു തറിയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഉള്ള വീടുകളിൽ നമുക്ക് പോയി കാണാനൊക്കെ പറ്റും കേട്ടോ. തൃശ്ശൂർ പാലക്കാട് റൂട്ടിലൊക്കെ പോകുന്നവർ എന്തായാലും മിസ് ചെയ്യണ്ട ഈ കുത്താമ്പുള്ളി എന്ന് പറയുന്ന മനോഹരമായ ഒരു ഗ്രാമം.